നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാടിന്റെ ചരിത്രം പറഞ്ഞ് ടി പി ശങ്കരൻ നമ്പൂതിരി എഴുതിയ അനുഭവങ്ങൾ അനുസ്മരണങ്ങൾ എന്ന പുസ്തകം ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. വാർത്ത വിശദമായി.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
നാടിന്റെ ചരിത്രം പറഞ്ഞ് ടി പി ശങ്കരൻ നമ്പൂതിരി എഴുതിയ ആത്മകഥയായ അനുഭവങ്ങൾ അനുസ്മരണങ്ങൾ പുസ്തകം ആലങ്കോട് ലീലാകൃഷ്ണൻ വി ടി വാസുദേവന് നൽകി പ്രകാശിപ്പിച്ചു.
തുടങ്ങുന്നത് അച്ഛൻ സഹോദരി ഓപ്പോളെ ജാക്കറ്റിടുവിച്ച് സമ്മേളനത്തിലേക്ക് കൊണ്ടുപോയ ഉൽപ്പതിഷ്ണുവായി. അന്ന് മുത്തശ്ശിയമ്മയായിട്ട് ഏറ്റുമുട്ടലുണ്ടാവുന്നുണ്ട്. എന്ത് ചേട്ടത്തരൊക്കെ കാട്ടിക്കൂട്ടുന്നത്, പെൺകുട്ടികളെ കുപ്പായടിച്ചിട്ട് പൊതുസ്ഥലത്തേക്ക് കൊണ്ടുപോവേ, അശ്ലീകരം, തോന്നിയാസം എന്നൊക്കെ പറഞ്ഞ് സർക്കാരിന്റെ ബഹളവും സഹിച്ച് ആ മുത്തശ്ശിയമ്മയെ ധിക്കരിച്ച്, അന്നത്തെ യാഥാസ്ഥിതിക വിലക്കുകളെ ധിക്കരിച്ച് മകളെ കുപ്പായം ഇടുവിച്ച് സമ്മേളനത്തിൽ കൊണ്ടുപോയ ഒരു പിതാവിന്റെ മകനാണ് ടി പി എസ് എന്ന ശങ്കരേട്ടൻ. ആ
വായനശാല പ്രസിഡന്റ് ഇ ശങ്കരൻ അധ്യക്ഷനായി. വായനശാല കലാസമിതി സെക്രട്ടറി, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം, സംഗീത നാടക അക്കാദമി അംഗം, പഞ്ചായത്ത് അംഗം, നാടക നടൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ടി പി ശങ്കരൻ നമ്പൂതിരി പ്രവർത്തിച്ചിട്ടുണ്ട്. വട്ടംകുളം വായനശാലയും കലാസമിതിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പി വി നാരായണൻ പുസ്തകം പരിചയപ്പെടുത്തി. പൊന്നാനി താലൂക്കിലെ മുഴുവൻ ഗ്രന്ഥശാലകൾക്കും ഗ്രന്ഥകർത്താവായ ടി പി ശങ്കരൻ നമ്പൂതിരി പുസ്തകം വിതരണം ചെയ്തു. C V Govindan, M S Sreedharan, P P Ramachandran, T S Vidya, Nandan, Sreeja Arangottukara, Anju Aravind, V V Ramakrishnan, M M Udayakumar, A Gopalakrishnan, P Kumaran എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി ദിവാകരൻ സ്വാഗതവും നന്ദൻ തോട്ടുപുറം നന്ദിയും പറഞ്ഞു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്തു പേർക്ക്. Choice Wedding Castle, Amana Mall, Edappal.